ഹലോ കൂട്ടുകാരെ, ഞങ്ങൾ ഇന്നൊരു വിളിക്കാത്ത കല്യാണത്തിന് വേണ്ടി പോകുന്നൊരു വ്ലോഗാണ്.
ബാംഗ്ലൂരിൽ നിന്നും കണ്ണൂരിലോട്ട് ഒരു വിളിക്കാത്ത കല്യാണത്തിന് വേണ്ടിയിട്ടുള്ളൊരു യാത്രയാണ്.
നമ്മളിപ്പോ ബാംഗ്ലൂരിൽ നിന്നും കണ്ണൂരിലോട്ടാണ് നമ്മുടെ യാത്ര. അപ്പോൾ ഞാനുണ്ട്, നമ്മുടെ കൂട്ടുകാരാണ്.
ഇതിൽ നമ്മളൊരു സർപ്രൈസ് വിസിറ്റാണ് കൊടുക്കുന്നത്.
അപ്പൊ രണ്ട് ബൈക്കിലായിട്ടാണ് നമ്മുടെ യാത്ര.
അപ്പോൾ ആക്ച്വലി നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്.
നല്ലൊരു യാത്രയിലാണ്.
നമ്മൾ മൈസൂർ വഴിയാണ് കണ്ണൂരിലോട്ട് പോകുന്നത്.
അപ്പുറത്തെ എക്സ്പ്രസ് ഹൈവേ, ഇത് സർവീസ് റോഡ്. നമുക്ക് അവിടെ കയറാൻ പറ്റില്ല, കാരണം ബൈക്ക്
അപ്പോൾ അപ്പുറത്ത് നമ്മുടെ ഹൈവേ ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഹൈവേയിൽ എൻ്റർ ചെയ്യാനുള്ളൊരു പെർമിഷൻ കിട്ടത്തില്ല.
അപ്പോ നമുക്ക് വിളിക്കാത്ത കല്യാണത്തിന്
കാരണം ബൈക്കുകളെല്ലാം സർവീസ് റോഡ് വഴി മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ. ഇത് നമ്മുടെ ഫ്രണ്ടാണ് അമൽ.
ഉണ്ടോ?
പോകുന്ന വഴികളിൽ ഒരു വഴി ഡൈവേർഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ പോയ വഴിയാണ് ആ മെറ്റിലുള്ള ഭാഗങ്ങൾ. പിന്നെ പോകുന്ന വഴിയിൽ ധാരാളം നല്ല കാഴ്ചകളുണ്ടായിരുന്നു. മൈസൂരിലോട്ട് പോകുന്ന വഴിയിലെല്ലാം വയലുകളും അതേപോലെ തന്നെ കുറേ നല്ല കൃഷി സ്ഥലങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം നമ്മളുടെ ക്യാമറയിൽ പകർത്തിയിട്ടുണ്ട്. ഇപ്പോൾ വണ്ടി ഓടിക്കുന്നത് സച്ചുവാണ്. അപ്പോൾ നമ്മളുടെ യാത്ര മൈസൂരിനെ ലക്ഷ്യം വെച്ച് ഫസ്റ്റ് പോവുകയാണ്. നമുക്ക് മൈസൂർ പോകുന്ന വഴിക്ക് തന്നെ നമുക്ക് മൈസൂർ പാലസും എല്ലാം കാണണം എന്നുള്ള രീതിയിലാണ്.
ഞങ്ങളിപ്പോ മൈസൂർ എത്താറായി.
അപ്പം ജസ്റ്റ് അവിടെയും കൂടെ കയറിയിട്ടാണ് പോകുന്നത്.
അപ്പൊ അതിനിടയ്ക്ക് നമ്മുടെ വണ്ടിയിൽ കുറച്ച് എയർ അടിക്കണം.
പോകുന്ന വഴിക്ക് നമ്മുടെ വണ്ടിയുടെ എയർ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരിടത്ത് നിർത്തിയിട്ടുണ്ടായിരുന്നു.
അപ്പോ എയർ അടിക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോ മൈസൂർ റോഡിലാണ്.
അപ്പോൾ വണ്ടിയുടെ എയറൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. ചേട്ടൻ എയർ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം ലക്ഷ്യം വെച്ച് നമ്മൾ ദാണ്ട് മൈസൂർ എത്തിയിരിക്കുകയാണ്. മൈസൂർ പാലസാണ് നമ്മളിപ്പോൾ കാണുന്നത്, മൈസൂർ കൊട്ടാരം. പിന്നെ അവിടെ നിന്ന് നമ്മൾ അവിടുത്തെ ഒരു സ്ട്രീറ്റ് ഫുഡായിട്ടുള്ള ഒരു ബേൽപൂരി പോലൊരു സംഭവം നമ്മൾ കഴിച്ചു. അത് കഴിഞ്ഞൊരു കരിമ്പിൻ ജ്യൂസും കുടിച്ചു. അങ്ങനെ അവിടുത്തെ കുറച്ച് ആൾക്കാരെല്ലാം കണ്ട് മീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ അവിടുന്ന് വീണ്ടും യാത്ര തുടരുകയാണ്. ഇനി അങ്ങോട്ടുള്ള യാത്രയിൽ നമുക്ക് വരുന്നതെന്ന് പറയുമ്പോൾ കാടും വനങ്ങളിലൂടെയാണ് നമ്മുടെ ഇനിയുള്ള യാത്ര. കാരണം ഒരു 30 to 40 kilometre അടുപ്പിച്ച് നമുക്ക് രണ്ട് കാടുകൾ ക്രോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിലെല്ലാം വണ്ടികൾ പോകുന്ന വഴി തന്നെയാണ്. ഇതിപ്പോൾ മൈസൂർ പാലസിൻ്റെ വേറൊരു വശമാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു ആർക്കിടെക്ചറൽ ഒരു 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 ഭയങ്കരമായൊരു സംഭവമാണ് മൈസൂർ പാലസ് എന്ന് പറയുന്നത്.
ഹലോ ഗായ്സ്,
അപ്പോൾ അങ്ങനെ വീണ്ടും യാത്ര കാട്ടിൽ കൂടെ എല്ലാം തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
നമ്മളിപ്പോൾ ഒരു കാട്ടിൽ കൂടെയാണ് യാത്ര ചെയ്യുന്നത്.
അപ്പോൾ രാത്രി ആയതുകൊണ്ട് തന്നെ നമുക്ക് ചുറ്റുപാടൊന്നും കാണാൻ പറ്റത്തില്ല. പക്ഷേ ഇവിടെ
ഇവിടെ പുലിയും ആനയും എല്ലാം ഉണ്ട്.
പുലിയും അതേപോലെ തന്നെ ആനയുമെല്ലാം എപ്പോഴും വരുന്നൊരു കാടാണിത്.
കാട്ടിലോട്ടുള്ളൊരു യാത്രയാണ്. ഒരുപാട് കാഴ്ചകളുണ്ട്, രണ്ട് സൈഡിലുമായിട്ട് ഒരുപാട് കാഴ്ചകളുണ്ട്.
അപ്പോൾ അത് നമ്മൾ ക്രോസ് ചെയ്ത് പോവുകയാണ്. അപ്പോൾ നമുക്ക് പോകുന്ന വഴിക്ക് കുറച്ച് മൃഗങ്ങളെ കണ്ടിട്ടുണ്ടായിരുന്നു.
പക്ഷേ
പക്ഷേ ആ ടൈമിൽ നമുക്ക് ക്യാമറയിൽ ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു, ഇരുട്ടായതുകൊണ്ട്.
രാത്രി ആയതുകൊണ്ട് അതൊന്നും നമ്മുടെ ക്യാമറ കണ്ണുകളിൽ.
പിന്നെ നമ്മളങ്ങനെ നമ്മൾ പറഞ്ഞ കല്യാണത്തിനെത്തി. അപ്പോൾ എല്ലാവരുമായിട്ട് പാർട്ടിയും കാര്യങ്ങളൊക്കെ കൂടി. ആ ചെറുക്കനാണ് ചുമന്നുടുപ്പിട്ട് തുള്ളിച്ചാടുന്നത് കണ്ടോ, അതാണ് ചെറുക്കൻ. അപ്പോൾ എല്ലാവരും കല്യാണത്തിൻ്റെ വൈബിൽ ഡാൻസുകളിലാണ്. ദാണ്ട് അമല് ദാണ്ട് ചെറുക്കനെടുത്ത് പൊക്കാൻ പോവുകയാണ്. ദാണ്ട് ചെറുക്കനെടുത്ത് പൊക്കി എല്ലാവരും വൈബ് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും. അപ്പോൾ അങ്ങനെ നമ്മൾ അന്നത്തെ തലേ ദിവസത്തെ രാത്രിയിലത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു. നമ്മളുടെ റൂം, നമ്മുടെ ഇത് ആയിരുന്നു നമ്മുടെ റൂം. അപ്പോൾ റൂമും കഴിഞ്ഞു. അടുത്ത ദിവസം രാവിലെ ബാച്ചിലറിൽ നിന്നും വിവാഹിതനിലോട്ട് മാറിയ സുഹൃത്തിൻ്റെ കല്യാണത്തിന് വന്നു. അങ്ങനെ വിളിക്കാത്ത കല്യാണത്തിൻ്റെ സദ്യയും അങ്ങനെ അതും കഴിഞ്ഞു.
അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ ചെറുക്കനെ വരവേൽക്കുന്നൊരു രംഗമുണ്ട്. അപ്പോൾ അതും കൂടെ ഞാനൊന്ന് ക്യാമറയിൽ പകർത്തിയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സുകളെല്ലാവരും കൂടി അവരുടെ നാടുകളിൽ നടത്തുന്ന ഒരു സെലിബ്രേഷനാണത്. അപ്പോൾ അങ്ങനെ അതും കഴിഞ്ഞു വിളിക്കാത്ത കല്യാണം ഒരു ക്ലിക്ക്.